നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനിയെ വിമർശിച്ച് dileep അനുകൂലിയായ നിർമ്മാതാവ് സജി നന്ത്യാട്ട്. മഞ്ജു വാര്യർ മദ്യപിക്കുന്നയാളാണെന്ന തരത്തിൽ ടി ബി മിനി സംസാരിച്ചെന്ന് സജി നന്ത്യാട്ട് തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു. മഞ്ജു വാര്യരെക്കുറിച്ച് തെറ്റിദ്ധാരണ വരാൻ ഈ പരാമർശം കാരണമായെന്ന് സജി നന്ത്യാട്ട് പറയുന്നു. മഞ്ജു വാര്യർ മദ്യപിച്ചിരുന്നു എന്ന് ഇവരങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മളാരും പോലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഇതുണ്ടാക്കുന്ന ഡാമേജ് വലുതാണ്. പിന്നെ വക്കീൽ പറയുന്നത് താൻ നക്സലൈറ്റ് ആയിരുന്നു എന്നാണ്. ചുമ്മാ തള്ളിയതാണെന്നും സജി നന്ത്യാട്ട് പരിഹസിച്ചു. കേസ് സെറ്റിൽ ചെയ്യണമെങ്കിൽ സെറ്റിൽ ചെയ്യാമെന്ന് അതിജീവിതയോട് ടി ബി മിനി പറഞ്ഞത് വലിയ തെറ്റാണെന്നും സജി നന്ത്യാട്ട് പറയുന്നു. അപ്പോൾ ഇതെന്താ അടിപിടിക്കേസോ അതോ വണ്ടിക്കേസോ? ഇവർ എന്താണ് സംസാരിക്കുന്നതെന്ന് സ്വയം യാതൊരു ബോധവുമില്ലെന്നും സജി നന്ത്യാട്ട് തുറന്നടിച്ചു. dileep പീഡിപ്പിച്ചാൽ പോലും ഇത്രയും പ്രശ്നമില്ലായിരുന്നെന്ന് ടി ബി മിനി പറഞ്ഞത് തീർത്തും തെറ്റാണെന്നും സജി നന്ത്യാട്ട് ചൂണ്ടിക്കാട്ടി. ഇതേക്കുറിച്ച് ചാനൽ ചർച്ചയിൽ ചോദിച്ചപ്പോൾ ടി ബി മിനി അസ്വസ്ഥയായെന്നും സജി നന്ത്യാട്ട് പറഞ്ഞു. കള്ള് കുടിക്കാൻ സ്ത്രീക്കും പുരുഷനും അവകാശമുണ്ട്. ഇവിടെ സ്ത്രീകളാരും കള്ള് കുടിക്കാതിരിക്കുന്നവരല്ല. അത്യാവശ്യം എല്ലാവരും കഴിക്കുന്നവരുമാണ്. മദ്യപിക്കുന്നത് നല്ല ശീലമല്ല. പക്ഷേ അതിനൊരു നിയന്ത്രണവും കേരളം പോലൊരു സംസ്ഥാനത്തിലില്ല. പിന്നെ ഒരു സ്ത്രീ കള്ള് കുടിക്കാറുണ്ടായ സാഹചര്യം കൂടി നമ്മൾ പരിശോധിക്കണം. ഇത്രയും വലിയൊരു സ്ത്രീയെ ഒരു തരത്തിലും പുറത്തേക്കിറങ്ങാൻ പോലും സമ്മതിക്കാതെ ജയിലിലിട്ടതാരാണ് ഇത്ര വർഷം? അത് ആ സ്ത്രീയോട് ചെയ്ത ഏറ്റവും വലിയ ക്രൂരതയല്ലേ? അയാളേക്കാൾ നല്ല അഭിനയശേഷിയുള്ള സ്ത്രീയെ വിവാഹം ചെയ്ത് ആ സ്ത്രീയെ ഒരു പടത്തിൽ പോലും അഭിനയിപ്പിക്കാതെ പുറത്ത് ആൾക്കാരുമായി സംസാരിക്കാൻ പറ്റാതെ ജയിലിലിടുന്നത് പോലെ ഇട്ടതാരാണ്? അതല്ലേ ഏറ്റവും വലിയ തെറ്റ് എന്നാണ് ടി ബി മിനി ചോദിച്ചത്.